കുട്ടിക്കാലത്ത് മുഹമ്മദ് റാഫി ഒരു ആൽമരത്ത് ചേട്ടിൻ്റെ വീട്ടിലിരുന്നിട്ട് വലിയ പാടുക. ഇങ്ങനെ ബസ് പ്രസവിച്ചിട്ടിട്ടിട്ട് പോയിട്ട് അമ്മ ഏക്ക് റോട്ടി ദേ ദോ, ഏക്ക് റോട്ടി നഹീ അത്തു വറുദ റോട്ടി ദേ ദോ, ഹേ ബച്പൻ കാ ദിൽ അമ്മ ഹേ ബച്ചോങ്കെ ഭൂക്ക് ലഗി ഹേ. വിശന്നിട്ട് നിമിർത്തില്ല. ये बच्चों के भूख लगी है क्या क्या गड़बड़ जाता है, हाथ गरीब मत बोंगे मैं क्या गड़बड़ जाता है.
ഉമ്മ മരിച്ചുപോയി, പാവ മരിച്ചുപോയി. പിന്നെ ആങ്ങളാറില്ല. അമ്മ എൻ്റെ ഉമ്മ നാല് പെൺകുട്ടിയെ വിട്ട് അതൊന്ന് മരിച്ചുപോയി. ബാക്കി മൂന്നാൾ വലിയ കുവൈത്തുകാരാ രണ്ടാൾ. ഒമ്പത് കൊല്ലമായി എന്നോട് വന്നിട്ട്. ഒമ്പത് കൊല്ലത്തിൻ്റെ അടുക്ക് ഒരു മനുഷ്യന്മാരെ ആളെ വിളിച്ചു നോക്കിക്കില്ല, വന്ന് നോക്കിക്കില്ല.
ജീവിതയാത്രയുടെ ഏതോ ഘട്ടത്തിൽ നനച്ചിരിക്കാതെ അനാഥമായി പോയ ജീവിതങ്ങൾ ആണും പെണ്ണുമായി വെയിലേറ്റു പൊള്ളിയപ്പോഴാണ്, അവരിലെ രോഗികളെ ഏറ്റെടുക്കാൻ ലോകം വിമുഖത കാണിച്ചപ്പോഴാണ് വർഷങ്ങൾക്ക് മുമ്പ് തണൽ എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തിയെട്ടിൽ ഒരു സുഹൃത്തിന്റെ വീട്ടിലെ മുറികൾ തണലാക്കി തുടക്കം. പിന്നീട് ചെറിയൊരു വാടക കെട്ടിടത്തിലേക്ക് മാറുമ്പോഴേക്കും തണലിനെക്കുറിച്ചറിഞ്ഞ് ആളുകൾ തണൽ തേടി വരാൻ തുടങ്ങി. അതിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഉൾപ്പെടും. വർഷങ്ങൾ കഴിഞ്ഞു. പല സ്ഥലങ്ങളിലെ ചെറിയ സൗകര്യങ്ങളിലൂടെ വ്യാപിച്ച് ഇന്ന് എടച്ചേരിയിലെ സ്വന്തം കെട്ടിടത്തിലെത്തി നിൽക്കുമ്പോൾ ഇന്നോളം തണൽ തണലേകിയത് ആയിരത്തി അഞ്ഞൂറിലധികം രോഗികളായ അഗതികൾക്കാണ്. അതിൽ എടച്ചേരിയിലെ വെവ്വേറെ ബ്ലോക്കുകളിൽ പുരുഷന്മാരും സ്ത്രീകളുമായി നൂറ്റി അറുപത് പേരും കണ്ണൂരിൽ പതിനെട്ട് പുരുഷന്മാരുമാണ് ഇപ്പോഴുള്ളത്.
മകളുണ്ടായിരുന്നു, മകൾ മരിച്ചുപോയി, ഭാര്യയും മരിച്ചുപോയി. അത് നോക്കാനല്ലാതെ എൻ്റെ അഞ്ചനും മറ്റു സുഹൃത്തുക്കളും വരുമ്പോൾ ഇവിടെ എത്തിച്ചതാ.
ആവശ്യക്കാരിൽ നമ്മുടെ അയൽക്കാരുമുണ്ടെന്ന തിരിച്ചറിവിൽ നിന്നാണ് കർണാടകയിലെ കുടകിൽ ഒരു സൗകര്യമൊരുക്കാൻ തണൽ തീരുമാനിക്കുന്നത്.
തണൽ കുടുംബത്തിലുള്ളവർക്ക് പുറമെ നിർധനരായ രോഗികൾക്കും കൂടി പത്ത് മെഷീനുകളുമായി ആരംഭിച്ച ഈ സംരംഭം ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് പദ്ധതിയായി മാറി. വടകര, കൊയിലാണ്ടി അരിക്കുളം, കല്ലാച്ചി നാദാപുരം, കോഴിക്കോട് ചാലിയം എന്നിങ്ങനെ നാല് സെന്ററുകളിലായി വ്യാപിച്ചു കിടക്കുന്ന തണൽ ഡയാലിസിസ് പദ്ധതി എൺപത് മെഷീനുകളിലായി നാനൂറ്റി അൻപതോളം രോഗികൾക്കാണ് തണലേകുന്നത്. വൃക്കരോഗം നേരത്തെ കണ്ടെത്തുന്നതിനുവേണ്ടി ആറ് ലക്ഷം ആളുകളെ സ്ക്രീനിങ്ങിന് വിധേയരാക്കിയപ്പോൾ ആറായിരത്തിലധികം പുതിയ രോഗികളെ കണ്ടെത്തുകയും അവർക്ക് ഡയാലിസിസിലേക്ക് എത്തിപ്പെടാതിരിക്കാനുള്ള ചികിത്സയും തണൽ നൽകുന്നു. ജനങ്ങൾ മുൻകൈയെടുത്ത് പാവപ്പെട്ട വൃക്കരോഗികൾക്കായി നടത്തുന്ന സംരംഭമാണ് തണൽ ഡയാലിസിസ് വിഭവസമാഹരണം. മുപ്പത്തിയാറ് പഞ്ചായത്തുകളും നാല് മുനിസിപ്പാലിറ്റികളും ചേർന്ന് വൃക്കരോഗികൾക്കു വേണ്ടി ഫണ്ട് കളക്ഷൻ നടത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ രീതി. കേരളത്തിൽ മൊത്തം നാൽപ്പതിനായിരത്തിലധികം ആളുകൾ പല കാരണങ്ങളാൽ ഇങ്ങനെ നട്ടെല്ലു തകർന്ന് കിടപ്പിലാണ്. വിദഗ്ധവും തുടർച്ചയുമുള്ള ഫിസിയോതെറപ്പി കൊടുത്തുകഴിഞ്ഞാൽ ആറുമാസം കൊണ്ട് ഇവരിൽ പലരെയും എഴുന്നേറ്റ് നിൽപ്പിക്കാനാവും എന്ന കണ്ടെത്തലിൽ നിന്നാണ് തണൽ സമഗ്രമായ പാരപ്ലീജി സെന്റർ എന്ന ആശയത്തിലേക്കെത്തുന്നത്.
പത്തിരുപത് കൊല്ലമായിട്ട് ബഹ്റൈനിലായിരുന്നു എൻ്റെ ജീവിതം. ഒരു ദിവസം ഞാനൊരു അഡ്വർടൈസിങ് കമ്പനിയിലാണ് ജോലി ചെയ്ത് ചെയ്തിരുന്നത്. പെട്ടെന്നൊരു ദിവസം രാവിലെ പോയപ്പോൾ ഞങ്ങളുടെ ഒരു വാഹനത്തിൻ്റെ ഒരു സിക്സ് വീൽ ട്രക്ക് അതിൻ്റെ ക്യാബിൻ വെച്ച് മാറ്റാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു. നമ്മളത് ആ ക്യാബിൻ ക്രെയിനിൽ കൊളുത്തി തൂങ്ങിക്കിടക്കുകയായിരുന്നു. ഞങ്ങളതിൻ്റെ അടി അടിഭാഗത്തൊരു സാധനം നട്ട് ഫിറ്റ് ചെയ്തായിരുന്നു. അപ്പോഴപ്പോഴേക്ക് ക്രെയിനിൽ തൂങ്ങിക്കിടന്ന ക്യാബിൻ പെട്ടെന്ന് പിന്നെ ക്രെയിനിൻ്റെ സ്ട്രാ സ്ട്രാപ്പ് പൊട്ടിയിട്ട് താഴെ പതിഞ്ഞു. ഞാൻ അതിൻ്റെ അടിയിൽ പെട്ടുപോയി.
മുന്നൂറോളം ആളുകൾക്കായി നടത്തിയ ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുത്ത പത്തു പേർക്കാണ് ആദ്യഘട്ടം എന്ന നിലയിൽ മൂന്ന് മാസത്തെ ചികിത്സ നൽകുന്നത്. അവരിൽ പലരും ഇപ്പോൾ സ്വന്തമായി എഴുന്നേറ്റ് നിൽക്കാൻ പ്രാപ്തരായിരിക്കുന്നു. അങ്ങനെയുള്ളവരെ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കുകയും സ്വന്തം വരുമാനത്തിനുള്ള മാർഗം കണ്ടെത്തിക്കൊടുക്കുക എന്നതും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഇപ്പോൾ ചെറിയ സൗകര്യത്തിൽ ആരംഭിച്ച കണ്ണൂരിലെ ഈ സംവിധാനം വിപുലീകരിക്കുക എന്നത് തണലിൽ പ്രതീക്ഷയർപ്പിച്ചവരുടെ സ്വപ്നമാണ്.
നാം സാമൂഹികമായോ സാമ്പത്തികമായോ എത്രമാത്രം സുരക്ഷിതരാണെങ്കിലും വീട്ടിൽ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു അംഗം അല്പം ഡിസേബിൾഡായി പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ താളക്രമമാകെ തെറ്റും. കേരളത്തിൽ ഇത്തരത്തിലുള്ള എട്ട് ലക്ഷത്തോളം കുട്ടികളുണ്ടെന്നാണ് പഠനം. Cerebral palsy, autism, mental disorder, സംസാര വൈകല്യം, കേൾവിക്കും കാഴ്ചയ്ക്കും തകരാറുള്ളവർ തുടങ്ങി നിരവധി കാരണങ്ങളാൽ സാമൂഹിക ജീവിതം അന്യമാക്കപ്പെട്ടുപോയ എണ്ണമറ്റ കുട്ടികളാണ് മൂന്ന് സെന്ററുകളിലായി തണലിന്റെ താലോലത്തിൽ പരിലാളിക്കപ്പെടുന്നത്. എടച്ചേരിയിലും കോഴിക്കോടുമുള്ള ഈ സെന്ററുകളിൽ വിദഗ്ധരായ ടീച്ചേഴ്സിന്റെയും സ്നേഹസമ്പന്നരായ നഴ്സുമാരുടെയും പരിചരണത്തിൽ അഞ്ഞൂറോളം കുട്ടികൾ ഇന്ന് തണലിന്റെ താലോലമേൽക്കുന്നു. രണ്ടു രീതിയിലായാണ് തണൽ ഈ കുഞ്ഞുങ്ങളെ താലോലിക്കുന്നത്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ ദിവസം ഒരു മണിക്കൂർ പരിചരണം. രണ്ടാമത്തേത് ക്ലാസ് റൂം സിസ്റ്റമാണ്. ഏഴ് കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ. തണലിന്റെ താലോലമേൽക്കാൻ അവസരം ലഭിക്കാത്ത നിരവധി കുട്ടികൾ പുറത്തുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് അവർക്കായി വിശാലമായ ഒരു സെന്റർ തുടങ്ങാൻ തണൽ തീരുമാനിച്ചത്. അമ്മയും കുഞ്ഞും ഒരുമിച്ച് താമസിച്ച് കുട്ടിയെ സാധാരണ ജീവിതത്തിലേക്ക് കൈനടത്താൻ ഉതകുന്ന ഈ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ കുറ്റ്യാടിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജീവിതത്തിന്റെ വസന്തകാലത്ത് എപ്പോഴോ ഓർമ്മ കൈവിട്ടുപോയവർ, അൽഷൈമേഴ്സ് ബാധിക്കപ്പെട്ടവരുടെ പരിചരണത്തിനായി ഒരു ഡേ കെയർ സെന്റർ കണ്ണൂരിൽ ആരംഭിച്ചിരിക്കുന്നു. തണലിലെ അന്തേവാസികൾക്കും പുറത്തുള്ള നിർധനരായ രോഗികൾക്കുമായി വടകരയിലെ പാലിയേറ്റീവ് ക്ലിനിക്കിനു പുറമെ എട്ട് സെന്ററുകളാണ് തണൽ നടത്തുന്നത്. കേരളത്തിൽ നിരവധി പാലിയേറ്റീവ് ക്ലിനിക്കുകൾ ഉണ്ടെങ്കിലും അഡ്മിഷൻ സൗകര്യങ്ങളുള്ളവ വളരെ ചുരുക്കമാണ്. വടകരയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന ഈ സംവിധാനം പ്രതീക്ഷ അസ്തമിച്ചുപോയ രോഗികൾക്ക് വലിയൊരാശ്വാസമായിരിക്കും. ജീവിതത്തിലെ അപ്രതീക്ഷിതമായ താളപ്പിഴയാൽ മനോനില തെറ്റിപ്പോയതിന്റെ പേരിൽ ഉറ്റവരാലും ഉടയവരാലും പുറന്തള്ളപ്പെട്ടുപോയ മനുഷ്യർക്ക് തണലേകാൻ കോഴിക്കോട് വിശാലമായ ഒരു സൈക്യാട്രി സെന്റർ തണൽ ആലോചിക്കുന്നു.
ചില ആളുകൾ സ്വാഭാവികമായിട്ടും അവരുടെ സമ്പത്ത് ഇതിനേക്ക് നൽകുകയും ചില ആളുകൾ അവരുടെ സമയം നൽകുകയും ഇനിയും ചില ആളുകൾ അവരുടെ സ്വപ്നങ്ങളും കൂടി നൽകിയപ്പോഴാണ് തണൽ ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. ഇന്ന് ഇതേ അർത്ഥത്തിലുള്ള ഇടപെടൽ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് തണലിന് ലഭിക്കുകയാണെങ്കിൽ ഈ പറയപ്പെടുന്ന സംഗതികൾ മുഴുവൻ യാഥാർത്ഥ്യമാവും തീർച്ച.
തണൽ ഇന്നൊരു പേരല്ല, അതൊരു വികാരമാണ്, ഹൃദയസംഗമമാണ്, അതുണ്ടാക്കുന്ന വിശാലമായ തണലാണ്. ഇനിയും ഏറെ കാര്യങ്ങൾ സമൂഹത്തിനായി ചെയ്യാനാവുമെന്ന് പ്രഖ്യാപിക്കുന്ന, പ്രത്യാശിക്കുന്ന നിസ്വാർത്ഥരായ ഒരു കൂട്ടം മനസ്സുകളുടെ പ്രാർത്ഥനയാണ്.
അച്ഛനും അമ്മയും മുത്താച്ചി എല്ലാവരും ഉണ്ടായിട്ട് ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്ഥലത്താരും പോയിക്കില്ല. എല്ലാവരും പുരയിൽ തന്നെ വയസ്സായി മരിച്ചതാ. എൻ്റെ വിധി ഇങ്ങനെയായിരിക്കും, എൻ്റെ തലയിലെഴുതി ഇങ്ങനെയായിരിക്കും. ഒക്കെ അതുകൊണ്ട് എനിക്ക് മോശമൊന്നുമില്ല. വിലകൾക്ക് നോക്കുന്നുണ്ടല്ലേ. ഞാൻ കിടന്നു പോയാൽ കിടക്കരുതേന്ന് വിചാരിക്കുക, ഞാൻ പ്രാർത്ഥിക്കുക. ഉറങ്ങിക്കൊണ്ടിരിക്കും പോലെ അങ്ങ് മരിച്ചാൽ മതിയായിരുന്നു. നരകിച്ച് കിടക്കാണ്ട് ദൈവം എന്തെന്നാ വെച്ചതെന്ന് നമ്മളറിയില്ലല്ലോ.
വരൂ, നമുക്കും കൂടാം ഈ തണലിന്റെ ചോലയിൽ ഇത്തിരി നേരം.